ഫോണില്ല സ്റ്റാർട്ട് ചെയ്യോ?
ആ ഇടതുവശത്ത് നിൽക്കുന്ന എല്ലാവരും ഒന്ന് മാറണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, നമ്മള് ലൈവിലേക്ക് പ്രവേശിക്കാണ് കേട്ടോ.
നിൽക്കുന്ന എല്ലാവരും ഒന്ന് മാറണം. നിൽക്കുന്ന മുഴുവൻ ആളുകളും മാറണം. പ്ലീസ് വോളണ്ടിയേഴ്സ്, രക്ഷിതാക്കൾ എല്ലാവരും ഇടതുവശത്ത് മാറണം.
ദാ ഇവിടെ പ്രോഗ്രാം നടക്കുകയാണ്.
വിദ്യാർത്ഥികൾ മാത്രമേ നേരെ ഇരിക്കുന്നുള്ളൂ.
സീറത്തുന്നബി സമ്മേളനവുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ നമ്മുടെ ആ, കുഞ്ഞു ചെറിയ മക്കളുടെ അസംബ്ലി നടക്കുവാണ്.
നിൽക്കുന്ന മുഴുവൻ ആളുകളും മാറണം. വീഡിയോസ് വരും. മുഴുവൻ ആളുകളും മാറിയതിനു ശേഷം കുട്ടികൾ എഴുന്നേൽക്കും.
അപ്പൊ അസംബ്ലി നമുക്കൊന്ന് കണ്ടാലോ? രക്ഷിതാക്കളെ കൂടെ ഉണ്ടോ?
Okay okay okay.
Ready, stand up. Ready, one, down, up, two, up, two, up, two, up. Ready, right, two, yes, two, yes, two, yes. Ready, attention. Okay.
മാഷാ അല്ലാഹ്, തൊലാല ബദറു അലൈന ചെല്ലാൻ വേണ്ടിയുള്ള ചെറിയ പ്രിപ്പറേഷനാണ്. ചെറിയ കുട്ടികൾ പാട്ട് പാടുന്നു. അളിയാ, ഇത് ജസ്റ്റ് അടിപൊളിയായിട്ടൊന്ന് പിടിക്കണം കേട്ടോ.
ഖുദാ യാ റസൂലല്ലാഹ്.
വെറുതെ പിടിക്കാൻ മനോഹരമായ പള്ളിയുണ്ട്.
റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തന്നലേ.
ഏ
റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തന്നലേ. സുഗതനവിതാരം സുറൂരിനാരം സുഗന്ധിതപാരം നോരേ നബി. സുഗതനവിതാരം സുറൂരിനാരം സുഗന്ധിതപാരം നോരേ നബി. റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തന്നലേ. റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തന്നലേ. ദുൽദുൽ കുതിര കൊതിക്കുന്നു, തീരപ്പൊലിയടി ചാടുന്നു, പിടപിട ദില്ല് പിളക്കുന്നു, അടിമുടി കുഫറ വിറക്കുന്നു. ദുൽദുൽ കുതിര കൊതിക്കുന്നു, തീരപ്പൊലിയടി ചാടുന്നു, പിടപിട ദില്ല് പിളക്കുന്നു, അടിമുടി കുഫറ വിറക്കുന്നു. ഉലകത്തെ ഒരു വരമേകിയോനയായി
മാറണേ ലൈവ് ലൈവ്.
മതിമുത്തനബി ഓതുന്നേ. ഹിറായതിൽ ഒരു വിയാനം പറക്കുന്നു
മാഷാ അല്ലാഹ്, നമുക്ക് സ്റ്റേജിൽ നോക്കാം. അഹിം
ഇനി എല്ലാവരും നമ്മുടെ ഈ അസംബ്ലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. സ്റ്റേജിൽ നിന്ന് ത്വാലാൽ ബദർ ചെല്ലുമ്പോ എല്ലാവരും ചെല്ലൂലല്ലേ? എല്ലാവരും ചെല്ലൂലേ? നല്ല ഈണത്തില് എല്ലാവരും പഠിച്ചോ ത്വാലാൽ ബദർ? ആ, ഓക്കെ, ഇതാ പാടാൻ പോകണം.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. بسلام عليكم يا رسول، سلام عليكم يا حبيب سلام علينا. جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
എല്ലാവരും മൈക്കില്ലാതെ ഉറക്ക തലാൽ ബദറു ആ രണ്ട് വരി ഒന്ന് ചെല്ലുക. എല്ലാരും ചെല്ലുക, ഇവരടക്കം.
بدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമ്മുടെ പിഞ്ചു മക്കൾ അണിനിരന്നുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഇനെ വരവേൽക്കുകയാണ്. സൗദി അറേബ്യയിൽ ഒന്നാണിത്. ഇൻഷാ അല്ലാഹ് ഇന്ന് പിറ കാണുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നാളെ ഒന്നാണ്. ആ വിശുദ്ധ റബീഉൽ അവ്വലിന്റെ ഒരു നിമിഷം പോലും ഞങ്ങളുടെ ആമോദത്തിലും സന്തോഷത്തിലും അയവിറക്കാതെ മുന്നോട്ട് പോകില്ലെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് രക്ഷകർത്താക്കൾ ഈ പിഞ്ചു മക്കളുടെ തലൽ ബദറു അന്ന് മദീനയെ പരിവർത്തനം ചെയ്ത ആ പരിശുദ്ധമായ കാഹളം മുഴക്കി നാം ആ ഒരു വലിയ ദൗത്യം നിർവഹിച്ചിരിക്കുന്നു. അള്ളാഹു കബൂലാക്കട്ടെ. ഇവിടെയുള്ള സാദാത്തുക്കൾ ഈ മക്കൾക്ക് വേണ്ടിയൊക്കെ ആഗ്രഹിച്ച പല മക്കൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞില്ല. അവർക്ക് വേണ്ടിയൊക്കെ രണ്ട് കലിമത്ത് വീതം മൂന്ന് സയ്യിദന്മാരും ദുആയിരക്കും അതിനുവേണ്ടി ആദരപൂർവ്വം ആവശ്യപ്പെടും.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على سيدنا മുഹമ്മദ് وآله وصحبه أجمعين. അർഹമർ റഹീമായ റഹ്മാനായ അല്ലാഹുവേ, നമ്മളിവിടെ ഒരുമിച്ച് കൂടി എല്ലാ പിഞ്ചു മക്കളെയും നീ പൊരുത്തപ്പെടുന്ന സ്വാലിഹുകളായ മക്കളാക്കി തരണേ റഹ്മാനെ. വലിയ തൗഫീഖുള്ളവരാക്കണേ റഹ്മാനെ. ഭാസുരമായൊരു ഭാവിയുള്ള സമുദായത്തിനും കുടുംബത്തിനും ദീനിനുമൊക്കെ നേതൃത്വം നൽകുന്ന വലിയ മികവും കഴിവുമുള്ളവരായി നമ്മുടെ മക്കളെല്ലാവരെയും അർഹമുള്ളാഹിമായ റബ്ബേ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മമാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുമിച്ച് കൂടി ഇതിന്റെ ബർക്കത്ത് കൊണ്ട് ഉയർന്ന തലങ്ങളിൽ അവരെത്തിക്കണേ അല്ലാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ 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 ആമീൻ.
അള്ളാഹു ഞങ്ങളുടെ ഈ പിഞ്ചോമനകളെ റബ്ബേ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. നല്ല ആശിഖീങ്ങളായ മുഹിബ്ബീങ്ങളായ മക്കളാക്കി റബ്ബേ നീ വളർത്തണേ അല്ലാഹ്. ഈ മക്കളെ വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ ഈ ഖാദിസിയയുടെ ക്യാമ്പസിൽ എത്തിച്ച പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്, പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. അള്ളാഹുവെ അവർക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും റബ്ബേ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. കുടുംബങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.